Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, അല്പനേരം ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് വെച്ച് വന്നതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഇന്ന് കുചേല ദിനമാണ്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഇന്ന് ഗുരുവായൂരൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഇന്ന് നമുക്ക് ഗുരുവായൂർ വരെ പോകാൻ പറ്റത്തില്ലെങ്കിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോയി നമ്മൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അവൽക്കിഴി സമർപ്പണം നടത്തുക. തുളസിമാലയൊക്കെ ഭഗവാന് ഇടാം. ഞാൻ എനിക്കിന്ന് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രമുണ്ട്, പോകാൻ പറ്റിയില്ല. ഞാനിന്ന് ഇവിടെ ഭഗവാന് തുളസിമാലയും ചാർത്തി അവൽക്കിഴിയും വെച്ചു. അതെനിക്ക് തോന്നുന്നൊരു പത്തിരുപത് വർഷം കൊണ്ടേ ഞാനങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരു അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ നാട്ടിലെ വിഷ്ണു ക്ഷേത്രത്തിൽ പോയപ്പോഴാണ് ഇതുപോലെ അവൽക്കിഴി സമർപ്പണം കുചേല ദിനത്തിൽ സമർപ്പിക്കാൻ വേണ്ടി പോയപ്പോഴാണ് എനിക്ക് അവിടുന്ന് ഒരു നാരായണീയം കിട്ടിയത്. അതൊരു വലിയ പുസ്തകമാണ്. അപ്പം അതിനകത്ത് അതിൻ്റെ മലയാള പരിഭാഷയും കൂടെ ഒക്കെയുണ്ട്. അർത്ഥവും പിരിച്ച് പിരിച്ച് എഴുതിയിട്ടുണ്ട്. കാരണം സംസ്കൃതത്തിലല്ലേ, അപ്പം അതിൻ്റെ മലയാള അർത്ഥങ്ങൾ വാക്കുകൾ പിരിച്ച് പിരിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പം അന്ന് മുതലേ ഞാൻ ഭഗവാനെ ഗുരുവായിട്ട് വെച്ച് എനിക്ക് നാരായണീയം ഞാൻ വായിക്കുന്നുണ്ട്. എനിക്കറിയാവുന്ന പോലെ, അതിന് ഈണമൊന്നുമില്ല, എനിക്കറിയാവുന്ന പോലെ അങ്ങ് വായിക്കുകയാണ്. കാരണം ജോലിയായിട്ട് തിരക്കായി കഴിഞ്ഞപ്പോൾ എനിക്കത് പഠിക്കാനോ ഒന്നും ഇന്നത്തെ കാലത്ത് വലുതായിട്ട് യൂട്യൂബിൽ പഠിപ്പിക്കുന്ന പോലെ ഒന്നും ഇല്ലല്ലോ. അപ്പം വല്ല പഠിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നീട് ഈ അടുത്തിടയ്ക്കൊക്കെ ഞാൻ കുറേ പെൻഷൻ പറ്റിയതിനൊക്കെ പഠിക്കാനൊക്കെ ശ്രമിച്ചിട്ടും എനിക്കെല്ലാം തടസ്സം വരികയാണ്. ഞാൻ അന്ന് മുതൽ ഈ പത്തിരുപത് വർഷം കൊണ്ടേ ഓരോ ദശകമായിട്ട് ഞാൻ വായിക്കാറുണ്ട്. മുടക്കാതെ അത് വായിച്ച് ദിവസവും വായിച്ചു പോന്നു. അറിയാവുന്ന പോലെ വായിക്കുക, തെറ്റുകൂടാതെ വായിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ അതുപോലെ എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അത് ഓൾറെഡി ഹെർണിയയുടെ, അത് ഓപ്പറേഷൻ എന്തായാലും ചെയ്തേ പറ്റൂ. അതുപോലെ അമ്പലിക്കൽ ഹെർണിയായിരുന്നു, അത് വലുതായിരുന്നു. അങ്ങനെ അതൊരു ഈ നാരായണീയം വായിക്കാൻ തുടങ്ങി എനിക്കൊരു പത്ത് വർഷത്തോളം, അത് പത്ത് വർഷം മുമ്പ് ഓപ്പറേഷൻ, എമർജൻസി ഓപ്പറേഷൻ എന്ന് പറഞ്ഞതാണ്. അതൊരു പത്ത് വർഷത്തോളം നാരായണീയ വായനയിലൂടെ നീട്ടി നീട്ടി എനിക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു. മോള് ചെറുതായിരുന്നു. അപ്പം അത് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴും എനിക്ക് ഈ ഹെർണിയ ഉണ്ട് ഉണ്ട് അതോട് അതും ഒക്കെ വേദനയൊക്കെ സഹിച്ചാണ് ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ് പിന്നെയും ഒരു മൂന്നാല് വർഷം കൂടെ എനിക്ക് നീട്ടിക്കിട്ടി ഓപ്പറേഷൻ. അതെന്തായാലും ഓൾറെഡി ഓപ്പറേഷൻ ചെയ്തെങ്കിലേ പറ്റൂ. പക്ഷേ പത്ത് വർഷത്തോളം അങ്ങനെ എനിക്കത് നീട്ടിക്കൊണ്ട് പോകാൻ നാരായണീയ വായനയിലൂടെ എനിക്ക് സാധിച്ചു. ഞാൻ പറഞ്ഞില്ലയോ, അതൊരു ഭഗവാനെ ഗുരു, അതിലും വലിയ ഗുരു ഇല്ല. ഭഗവാനെ ഗുരുവായിട്ട് മനസ്സിൽ സങ്കല്പിച്ചിട്ട് ഞാനങ്ങ് ജപിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇതിപ്പം പത്ത് ഇരുപത് വർഷത്തോളം ആവുന്നു ഇപ്പം. ഞാൻ നാരായണീയത്തിൽ അന്ന് വായിക്കുന്നത് കുചേലോപാഖ്യാനം എന്ന് പറയുന്ന എഴുപത്തേഴാം ദശകമാണ് ഞാൻ വായിക്കുന്നത്. അപ്പോൾ അതും വായിക്കും, വിഷ്ണു സഹസ്രനാമം അന്നത്തെ ദിവസം വായിക്കും. കുചേലൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. കുചേലൻ സുദാമാവ് ഭഗവാന്റെ സതീർത്ഥനായിരുന്നു, പരമദരിദ്രനായിരുന്നു. കൃഷ്ണൻ മധുരയ്ക്ക് പോയതിന് ശേഷം ഭഗവാനെ കണ്ടില്ല. അപ്പം ദാരിദ്ര്യത്തിൻ്റെ അങ്ങ് മാക്സിമം എത്തിയപ്പോൾ ഭാര്യയുടെ നിർദ്ദേശപ്രകാരം ദ്വാരകയിലോട്ട് എത്തുകയാണ് ചെയ്യുന്നത്. കുചേലനെത്തി ആ ഭക്തിയും ഭക്തിയുടെ സമർപ്പണം അവൽക്കിഴി സമർപ്പിച്ചു. സ്നേഹവും ഭക്തിയും കൂടെ ചേർന്ന് ഉള്ള അവൽക്കിഴി സമർപ്പണം നടത്തിയതിൻ്റെ ഫലമായിട്ട് കുചേലനെ ഭഗവാൻ കുബേരനാക്കി. അപ്പം അതാണ് നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിക്കുന്നതുമാണ്. അപ്പം അത് അതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല. അപ്പം നമ്മളും നമ്മുടെ ഭക്തി നമ്മുടെ മനസ്സ് അവൽക്കിഴിയാക്കി ഭഗവാന് സമർപ്പിക്കുക. നമ്മുടെ ആത്മസമർപ്പണമാണ് ഭഗവാന് വേണ്ടുന്നത്. അപ്പം ഞാൻ അതെനിക്കറിയാവുന്ന പോലെ ഞാനൊന്ന് വായിക്കുക. ഒരുപാട് അറിവുള്ളവർ ഒക്കെ ഉണ്ട്, അവരെല്ലാം എന്നോട് ക്ഷമിക്കട്ടെ എൻ്റെ വായന കേട്ട്. കുചേലനാമാ ഭവത സതീർത്ഥ്യതാം യഥാ സാ സാന്ദീപനി മന്ദിരേ ദ്വിജ തദേകരാഗേണ ധനാദിനിസ്പൃഗോ ദിനാനി നിമ്യപ്രശ്മീ ഗൃഹാശ്രമി സമാനശീലാപി തദീയ വല്ലഭ തദൈവ നോ ചിത്തജയം സമേയുഷി കദാചിത് ജയപദവൃദ്ധിലബ്ധേ രമാപതിം കിന്ന സഹാ നിഷേവതേ ഇതീരിതോയം പ്രിയാക്ഷുതാർത്തയ ജുഗുൽസമാനോ വിധനേ മതാവഹേ തുദാ തുദാലോകനകൗതുകാദ്യോ വഹൻ പടാന്തേ പൃഥഗാനുപായനം യതോയമാശ്ചര്യമയീം ഭവൽപുരീം ഗൃഹേഷു ശഭ്യാഭവനം സമേയ്വാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനിർവൃതിം തവാതിസംഭാവനയാ തു കിം പുനഃ പ്രപൂജിതം തം പ്രിയാ ച ബീജിതം കരഗൃഹീത്വാ കഥയപുരാകൃതം യതീന്ധനാർത്ഥം ഗുരുദാരചോദിതേ അപർത്തു വർഷം തദമർഷികാനനെ. കൃപാശുഷോസ്മാത്കമ്പലാധത പ്രഗ്രഹമുഷ്ടോ സകദാശിതേ ത്വയാ കൃതം കൃതന്നീതി സംഭ്രമ രമോകിലോപേത്യ കരം രുരോധുതേ. ഭക്തേഷു ഭക്തേന സമാനിതത്വയാ പുരീം വസന്നേകനിശം മഹാസുഖം ഗതാപരേർദദ്രു ദ്രവിണം വിനായോ വിചിത്രരൂപാസ്തവ ഖല്വനുഗ്രഹ. യദീഹ യാചിഷ്യ മദാസി തച്യുതോ വദാമി ഭാര്യം കിമിതി ഭുജന്നസോ ത്വദുക്തലീലാസ്മിതമഗ്നതീ പുനഃ ക്രമാദപശ്യന്മണിദീപ്രമാലയം കിം മാർഗവിഭ്രംശ ഇതി ഭ്രമക്ഷണം ഗൃഹം പ്രവിഷ്ട്യ സ ദദർശ വല്ലഭാം സഖീപരിതാം മണിഹേമഭൂഷിതാം ബബോധ ചത്കരുണാമഹാത്ഭുതം സരത്ന സരത്നശാലാസു വസന്നപി സ്വയം സമുന്ന ഉന്നമദ്ഭക്തിപരം മൃതം യോ ത്വമേവ മാ പൂരിതഭക്തവാഞ്ചിതോ മരുത്പുരാധീശ ഹരസ്യ മേ ഗതാൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.